അഗ്നിയുടെ കാർ പോർച്ചിൽ നിർത്തിക്കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ മുഴുവൻ നനഞ്ഞു പോയിരുന്നു. എന്തിനാ അഗ്നി ഇങ്ങനെ നനഞ്ഞും കൊണ്ട് വന്നത്? പുറത്തുനിന്ന് കാറിലിരുന്ന് ഹോൺ അടിച്ചാൽ മതിയായിരുന്നില്ലേ? ഗോവിന്ദൻ വരുമായിരുന്നല്ലോ. മീനാക്ഷിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സാരി തുമ്പുകൊണ്ട് തല തുവർത്തി കൊടുത്തിരുന്നു. ഇന്ദു അതെല്ലാം പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് മാഗസിനിലേക്ക് ശ്രദ്ധ തിരിച്ചു. പ്രിയയുടെ കണ്ണുകൾ അഗ്നിയിൽ തന്നെയായിരുന്നു. മുടിയിൽ നിന്ന് വെള്ളം മുഖത്തേക്ക് വീഴുന്നുണ്ട്. നനഞ്ഞ കൺപീലികൾക്കിടയിൽ അവന്റെ നീലക്കണ്ണുകൾ തിളങ്ങും പോലെ അവൾക്കവനോട് വല്ലാത്ത മോഹം തോന്നിപ്പോയി. മുത്തശ്ശി, ശിവയുടെ കയ്യിൽ എനിക്കൊരു കോഫി കൊടുത്തുവിട്, മീനാക്ഷി അമ്മയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. എന്നിട്ട് മുകളിലേക്ക് നടന്നിരുന്നു. മീനാക്ഷി അമ്മ അതൊന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ കിച്ചണിലേക്ക് നടന്നു. അത് കണ്ടതും ഇന്ദു അവരുടെ പിന്നാലെ ചെന്നു. മീനാക്ഷി അമ്മ കോഫി ഉണ്ടാക്കി അഗ്നിയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും ഇന്ദു അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചിരുന്നു. എന്താ ഇന്ദു, അതിങ്ങ് താ. ഇന്ദുവിന്റെ പ്രവൃത്തി ഇഷ്ടപ്പെടാതെ മീനാക്ഷി അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. പ്രിയമോൾ കൊണ്ടുപോയി കൊടുത്തോളും ഏട്ടത്തി, ഇന്ദു പ്രിയയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മയോട് പുഞ്ചിരിയോടെ പറഞ്ഞു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ കുട്ടി നമ്മുടെ വീട്ടിലെ അതിഥിയാണ്. ആ കുട്ടിയെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത് മോശമാണ്. നീ അതിങ്ങോട്ട് തന്നേ. ഇന്ദു പ്രിയയോട് കാണിക്കുന്ന താല്പര്യം ഇഷ്ടപ്പെടാതെ മീനാക്ഷി അമ്മ പറഞ്ഞു. അയ്യോ മുത്തശ്ശി, എനിക്കിത് അഗ്നിക്ക് കൊണ്ടുപോയി കൊടുക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ കൊടുത്തോളാം. പ്രിയ ചിരിയോടെ ഇന്ദുവിന്റെ കയ്യിൽ നിന്ന് കോഫി വാങ്ങിച്ചുകൊണ്ട് മുകളിലേക്ക് സ്റ്റെപ്പ് കയറിയിരുന്നു. മീനാക്ഷി അമ്മ അതൊന്ന് നോക്കിക്കൊണ്ട് നിശ്വസിച്ച് കിച്ചണിലേക്ക് നടന്നു. ഇതിപ്പോ തോരുമെന്ന് തോന്നുന്നില്ല, നമുക്ക് ഓടിയാലോ? മഴ കൊള്ളാതിരിക്കാൻ ടെറസിലുള്ള ഷെഡിൽ നിൽക്കുകയായിരുന്നു അവർ നാലു പേരും. മഴ തോരുന്നില്ല, അത് ശക്തി പ്രാപിക്കുകയാണെന്ന് കണ്ടതും നന്ദു എല്ലാവരോടുമായി ചോദിച്ചു. ഉം, പോയേക്കാം, നല്ല ഇടിമിന്നലുമുണ്ട്, ദേവു പേടിയോടെ പറഞ്ഞു. നാലുപേരും ഓടി അകത്തേക്ക് കയറുമ്പോൾ നന്നായി തന്നെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അഗ്നി തലയൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരുന്നു കോഫി കൊണ്ട് പ്രിയ മുറിയിലേക്ക് പ്രവേശിച്ചത്. ഒരു ബോക്സർ മാത്രം ധരിച്ചു നിൽക്കുന്നവനെ കണ്ടതു ഡോറിൽ കനോക്ക് പോലും ചെയ്യാതെ തന്നെ മുറിയിലേക്ക് പ്രവേശിച്ചിരുന്നു. തനിക്ക് പിന്നിൽ വന്ന് നിൽക്കുന്നത് ശിവയാണെന്നുള്ള അറിവിൽ പുറകിലുള്ള അവളുടെ കൈമുട്ടിൽ പിടിച്ച് മുമ്പിലേക്ക് നിർത്തിയതും പ്രിയയുടെ മാർ അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്നുപോയിരുന്നു. പെട്ടെന്നുള്ള ഇടിയിൽ പ്രിയയുടെ ചുണ്ടുകൾ അവന്റെ നെഞ്ചിൽ പതിഞ്ഞിരുന്നു. വലിയൊരു ശബ്ദത്തോടെ പ്രിയയുടെ കയ്യിലുള്ള കപ്പ് നിലത്തേക്ക് പതിച്ചിരുന്നു. ഡോറിനടുത്ത് ശ്വാസം എടുക്കാൻ പോലും മറന്നുകൊണ്ട് കണ്ണുകൾ തുറിച്ചുകൊണ്ട് ശിവ അവരെ തന്നെ നോക്കി നിന്നുപോയി.
തന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളെ കണ്ടതും അഗ്നി ഞെട്ടിക്കൊണ്ട് അവളെ തട്ടി മാറ്റിയിരുന്നു. നിലത്തേക്ക് വീഴാൻ പോയ പ്രിയ അഗ്നിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്നു. അഗ്നി വെറുപ്പോടെ അവളുടെ കൈകൾ തട്ടി മാറ്റിയിരുന്നു. ആരോട് ചോദിച്ചിട്ടാ നീ എന്റെ മുറിയിൽ പ്രവേശിച്ചത്? പ്രിയക്ക് നേരെ അലറിക്കൊണ്ട് അഗ്നി ചോദിച്ചു. അവന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് പ്രിയ ഭയന്നു പോയിരുന്നു. ദേവേട്ടൻ ഇത് കൊണ്ടുവന്ന് തരാൻ. പ്രിയ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. Don't call me that. Priya അങ്ങനെ വിളിച്ചത് ഇഷ്ടപ്പെടാതെ അഗ്നി ദേഷ്യത്തോടെ പറഞ്ഞു. പ്രിയയോട് ഇന്ദു ഒരിക്കൽ പറഞ്ഞിരുന്നു ശിവ അഗ്നിയെ ദേവേട്ടൻ എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് പ്രിയയും അവനോട് അടുപ്പം സ്ഥാപിക്കാൻ വേണ്ടിയാണ് അങ്ങനെ വിളിച്ചത്. പക്ഷേ ഇപ്പോഴുള്ള അവന്റെ മുഖഭാവം കണ്ട് അങ്ങനെ വിളിക്കേണ്ടിയിരുന്നില്ല എന്ന് പോലും അവൾക്കൊരു നിമിഷം തോന്നിപ്പോയി. അവൾ പേടിയോടെ അവനെ നോക്കി നിന്നു. ഇനി ഒരിക്കൽ കൂടി എന്റെ അനുവാദമില്ലാതെ എന്റെ മുറിയിലേക്ക് നീ പ്രവേശിച്ചാൽ, പ്രിയക്ക് നേരെ താക്കീതോടെ അഗ്നി പറഞ്ഞു. പ്രിയ പേടിയോടെ അഗ്നിയെ നോക്കി തലയാട്ടിക്കൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു വാതിൽക്കൽ നിൽക്കുന്ന ശിവയെ അവൾ കണ്ടത്. പെട്ടെന്ന് ശിവയെ അവിടെ കണ്ടതും പ്രിയയുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. മുറിയിൽ നിന്ന് പുറത്തു പോകാതെ ഡോറിനടുത്ത് തന്നെ നിൽക്കുന്ന പ്രിയയോട് ദേഷ്യത്തോടെ എന്തോ പറയാൻ നിൽക്കുമ്പോഴായിരുന്നു അവരെ രണ്ടുപേരെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ശിവയെ അഗ്നി കണ്ടത്. അഗ്നി അവളെ ദേഷ്യത്തോടെ നോക്കി എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. Get out my room. താങ്കളെ രണ്ടുപേരെ നോക്കി നിൽക്കുന്ന പ്രിയക്ക് നേരെ ദേഷ്യത്തോടെ അഗ്നി അലറി. പ്രിയ ശിവയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. ശിവ അഗ്നിയുടെ ദേഷ്യം കണ്ട് മുറിയിലേക്ക് കേറണോ വേണ്ടയോ എന്ന സംശയത്തോടെ ഡോറിനടുത്ത് തന്നെ നിന്നു. എന്താടി ഉണ്ടക്കണ്ണി, അവിടെ നിന്ന് നിന്റെ ഭർത്താവിന്റെ അവിഹിതം കണ്ടുപിടിക്കുകയാണോ? തന്നെ തുറിച്ചു നോക്കുന്നവളോട് അഗ്നി പുച്ഛത്തോടെ ചോദിച്ചു. ശിവ അതിനവനെ ദേഷ്യത്തോടെ നോക്കിയെന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. മഴ കൊണ്ടതുകൊണ്ട് തന്നെ അവൾ ആകെ നനഞ്ഞു പോയിരുന്നു. ഡ്രസ്സെല്ലാം ശരീരത്തിൽ ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ കോലത്തിൽ അഗ്നിയുടെ അടുത്തേക്ക് പോവാൻ അവൾക്കാകെ വല്ലായ്മ തോന്നി. പോകാതിരിക്കാനും കഴിയില്ല. തണുത്തിട്ട് പല്ലുകൾ കൂട്ടിമുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് വന്ന് നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവരണോ അതോ നീ ഇങ്ങോട്ട് വരണോ? എന്തോ ആലോചനയോടെ ഡോറിനടുത്ത് തന്നെ നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. അത് കേട്ടതും ശിവ സാരിയുടെ തുമ്പെടുത്ത് തോളിലൂടെ ചുറ്റിക്കൊണ്ട് മുറിയിലേക്ക് കയറി. നിലത്ത് കിടക്കുന്ന ചില്ലു കഷ്ണങ്ങളിൽ തട്ടാതെ ബാത്റൂമിലേക്ക് നടക്കാൻ നിന്നപ്പോഴേക്കും അഗ്നി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തിരുന്നു. എന്താടി നിന്നെ വിറക്കുന്നേ? ചുണ്ടുകളെല്ലാം വിറയലോടെ കടിച്ചു പിടിക്കുന്നവളെ നോക്കിക്കൊണ്ട് അഗ്നി ചോദിച്ചു. എനിക്ക് തണുക്കുന്നുണ്ട്, ശിവ വിറയലോടെ പറഞ്ഞു. അപ്പോഴാണ് അഗ്നിയും അവളെ ശരിക്ക് ശ്രദ്ധിച്ചത്. സാരിയെല്ലാം തോളിലൂടെ ചുറ്റിയിട്ടുണ്ടെങ്കിലും ബ്ലൗസെല്ലാം നനഞ്ഞ് അവളുടെ ശരീരത്തിലേക്ക് ഒട്ടിയിരുന്നു. അവളുടെ മാറിൻ ചുഴി കണ്ടതും അഗ്നിയുടെ മിഴികൾ വിടർന്നു പോയി.
അഗ്നിയുടെ നോട്ടം എവിടേക്കാണെന്ന് കണ്ടതും ശിവ അവന്റെ കയ്യിൽ നിന്ന് ശക്തിയിൽ കുതിരാൻ ശ്രമിച്ചു. പക്ഷെ അഗ്നി അവളെ ഒന്നും കൂടെ തന്നിലേക്ക് വലിച്ചു ചേർക്കുകയാണ് ചെയ്തത്. ചൂട് പകർന്നു തരട്ടെ? അവളുടെ വിറക്കുന്ന ചുണ്ടിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് അഗ്നി ചോദിച്ചു. ശിവ നിന്ന നിൽപ്പിൽ ഒന്ന് ഉയർന്നു പോയി. അഗ്നിയുടെ നോട്ടം തന്റെ ചുണ്ടുകളിൽ തന്നെയാണെന്ന് കണ്ടതും ശിവ വിറയലോടെ നിന്നു. ചുണ്ടുകൾ പരസ്പരം കൂട്ടിമുട്ടിയ ആ നിമിഷം തന്നെ അഗ്നിയുടെ ഫോൺ ശബ്ദിച്ചിരുന്നു. കണ്ണടച്ചിരുന്ന ശിവ അത് കേട്ട് ഞെട്ടിക്കൊണ്ട് അവനെ തട്ടി മാറ്റിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറിയിരുന്നു. ശിവ കയ്യിൽ നിന്ന് വഴുതിപ്പോയതിന്റെ ദേഷ്യത്തിൽ നിൽക്കുമ്പോഴായിരുന്നു വീണ്ടും ഫോൺ അടിച്ചത്. അത് കേട്ടതും അഗ്നി ദേഷ്യത്തോടെ ഫോൺ എടുത്തു. അഗ്നി, ഒരു ഹാപ്പി ന്യൂസ്. ജീവ പറഞ്ഞു മുഴുവനാക്കും മുമ്പ് അഗ്നിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം ഉയർന്നിരുന്നു. What the? അഗ്നിയിൽ നിന്നുള്ള ഭരണി പാട്ട് കേട്ടതും ജീവ പെട്ടെന്ന് തന്നെ ഫോൺ കട്ടാക്കിയിരുന്നു. എന്താടാ, അവൻ എന്താ പറഞ്ഞത്? ഫോണിലേക്ക് തന്നെ മിഴിച്ചു നോക്കി നിൽക്കുന്ന ജീവയെ നോക്കിക്കൊണ്ട് മനു ചോദിച്ചു. തെറി, എന്റെ ചെവി അടിച്ചു പോയി എന്ന് തോന്നുന്നു. ജീവ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഏ, നിനക്ക് എന്താ പറ്റിയത്? മനു അവൻ പറഞ്ഞത് മനസ്സിലാവാതെ അവനെ നോക്കി. എനിക്കല്ല, അവനാ പറ്റിയത്. പ്രൊജക്ട് നമുക്ക് കിട്ടിയതിന് സന്തോഷ വാർത്ത പറയാൻ വിളിച്ചപ്പോൾ അവനിതാ എന്നെ തെറി വിളിക്കുന്നു. ജീവ കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നീ അത് കാര്യമാക്കേണ്ട, അവൻ ചിലപ്പോൾ വേറെ വല്ല ടെൻഷനിലുമായിരിക്കും. മനു ജീവയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേവു, വല്യച്ഛനിതാ വിളിക്കുന്നു. അപ്പു ദേവുവിന്റെ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് ബാത്റൂമിന്റെ ഡോറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. നീ അതൊന്ന് അറ്റൻഡ് ചെയ്യ്, ഞാനിതാ വരുന്നു. ദേവു ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ എടുക്കുന്നില്ല, നീ വന്നിട്ട് എടുത്തോ. അപ്പു ഫോൺ ടേബിളിൽ വെച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ദത്തൻ അഗ്നിയെ പോലെയാണ്, വല്ലാതെ ആരോടും സംസാരിക്കാറില്ല. എപ്പോഴും മുഖത്ത് ഗൗരവം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ദത്തനോട് മിണ്ടാനും പേടിയാണ്. ദേവു ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴും ഫോൺ നിർത്താതെ അടിക്കുന്നുണ്ട്. അത് കണ്ടതും പെട്ടെന്ന് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നു. എന്താ ദേവു ഫോൺ അറ്റൻഡ് ചെയ്താൽ? ഒരുപാട് നേരമായി ഞാൻ വിളിക്കുന്നു. വീഡിയോ കോളിലൂടെ സീത ദേവുവിനെ നോക്കിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു. ആകെ നനഞ്ഞിരിക്കുകയായിരുന്നു, അപ്പോൾ കുളിക്കാൻ കയറിയതാണ്. ദേവു തല തുവർത്തിക്കൊണ്ട് പറഞ്ഞു. ഉം, ശിവ എന്തിയെ? ദത്തൻ ഓഫീസ് റൂമിൽ ആയതുകൊണ്ട് തന്നെ ഫോൺ എടുത്ത് വിളിച്ചതായിരുന്നു സീത. ദത്തൻ മുറിയിലേക്ക് വരുന്നതിന് മുമ്പ് ഫോൺ ഓഫ് ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ നാലുപേരും ടെറസിലായിരുന്നു, ഇപ്പൊ മഴ പെയ്തപ്പോൾ ഇറങ്ങി വന്നതാണ്. ദേവു തോർത്ത് ചേറിൽ വിരിച്ചുകൊണ്ട് പറഞ്ഞു. തല നന്നായി തോർത്ത്, അല്ലെങ്കിൽ പനി വരും. സീത ഗൗരവത്തോടെ പറഞ്ഞു.
ശിവനന്ദയെ നിങ്ങളുടെ ഒപ്പം എപ്പോഴും കൂട്ടണം. കിച്ചണിൽ റാണി ശിവയോടൊപ്പം ഇല്ലെങ്കിൽ ജോലി ചെയ്യാൻ ഏട്ടത്തിയെ സഹായിക്കണം. ഏട്ടത്തിയെ കൊണ്ട് ഒറ്റയ്ക്ക് ജോലി എടുപ്പിക്കരുത്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? സീത ദേവുവിനെ ഉപദേശിച്ചുകൊണ്ട് ചോദിച്ചു. ഉം, ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മ. ദേവു അതിനെ മൂളിക്കൊടുത്തു. ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണെങ്കിൽ മുത്തശ്ശിയുടെ അടുത്ത് പോയി കിടന്നോളൂ, സീത സ്നേഹത്തോടെ പറഞ്ഞു. മഴയും ഇടിയുമെല്ലാം അവൾക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ അന്ന് അവരുടെ മുറിയിലായിരിക്കും വന്ന് കിടക്കുന്നത്. ചെറു പുഞ്ചിരിയോടെ ഇരിക്കുമ്പോഴായിരുന്നു ദത്തൻ മുറിയിലേക്ക് കയറി വന്നത്. അത് കണ്ടതും സീത ഞെട്ടലോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സീതയുടെ കയ്യിൽ തന്റെ ഫോണാണ് ഇരിക്കുന്നതെന്ന് കണ്ടതും ദത്തൻ അവളെ ദേഷ്യത്തോടെ നോക്കി. തന്റെ അനുവാദമില്ലാതെ തന്റെ ഒരു സാധനം എടുക്കുന്നത് ദത്തന് ഇഷ്ടമില്ല. ഞാൻ ദേവുവിനെ വിളിക്കാൻ വേണ്ടി. ദത്തന്റെ നോട്ടം കണ്ടതും സീത പതിയെ പറഞ്ഞു. ഉം. മൂളിക്കൊണ്ട് സീതയുടെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിരുന്നു. ദേവു പെട്ടെന്ന് പപ്പയെ കണ്ടതും ഒന്ന് പരുങ്ങിയിരുന്നു. പഠിക്കാൻ ഒന്നുമില്ലേ ദേവാംശി നിനക്ക്? ദത്തൻ ദേവുവിനോട് ഗൗരവത്തോടെ ചോദിച്ചു. പഠിക്കുന്നുണ്ട് പപ്പ, ദേവു പതറലോടെ പറഞ്ഞു. അവരെ മൂന്ന് പേരെയും ദത്തൻ ട്യൂഷന് ചേർത്തിരുന്നു. ഫോൺ അഗ്നിയുടെ കയ്യിലൊന്ന് കൊണ്ടുപോയി കൊടുക്ക്, ദത്തൻ പറഞ്ഞതും ദേവു എഴുന്നേറ്റ് അഗ്നിയുടെ മുറി ലക്ഷ്യമാക്കി നടന്നിരുന്നു. ഏട്ടൻ എന്തിയെ? റാണിയോടൊപ്പം നിലത്തിരുന്ന് ചില്ലുകൾ പെറുക്കുന്ന ശിവയോട് ദേവു ചോദിച്ചു. ബാൽക്കണിയിലുണ്ട്, ശിവ പറഞ്ഞതും ദേവു ഫോൺ അഗ്നിക്ക് കൊടുത്തുകൊണ്ട് ശിവക്കടുത്തേക്ക് വന്നിരുന്നു. റാണി നിലമെല്ലാം തുടച്ചു കഴിഞ്ഞ് മുറിയിൽ നിന്ന് പോയതും ശിവയും ദേവും സംസാരിച്ചുകൊണ്ട് ബെഡിലിരുന്നു. പപ്പയുമായുള്ള ഫോൺ കോൾ എല്ലാം കഴിഞ്ഞ് അഗ്നി മുറിയിലേക്ക് കയറുമ്പോൾ മുന്നിൽ കണ്ട കാഴ്ചയിൽ കണ്ണുകൾ വിടർന്നു പോയി. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.